എടപ്പാൾ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ നടത്തുന്ന ഋഗ്വേദ ലക്ഷാർച്ചനയും ഏകാദശ രുദ്രവും ഡിസംബർ ഏഴ് മുതൽ പതിനാല് വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലോകഗുരുവായുള്ള ശ്രീ ദക്ഷിണാമൂർത്തി ഞങ്ങളുടെയൊക്കെ ഏഹ് ഗ്രാമ ആഹ് ആണ്. ഗ്രാമക്ഷേത്രം, ഗ്രാമ പരദേവത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ആഹ് രക്തത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ശക്തിയാണ്. ആ ശക്തിയെ പൂജിക്കുന്ന പ്രധാ പ്രധാനപ്പെട്ട രീതിയിൽ പൂജിക്കുന്ന ഒരു സമ്പ്ര- സമ്പ്രദായമാണ് ലക്ഷാർച്ചന. അത് ഋഗ്വേദം കൊണ്ട് ചെയ്യുന്നത്. അത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ഒരു തത്വമാണ് അതിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. ആ തത്വം മനസ്സിലാക്കിയിട്ട് ആരൊക്കെ വന്ന് അവിടെ ഭജിച്ചാലും തീർച്ചയായിട്ടും അവർക്കെല്ലാവർക്കും അതിന്റെ ഗുണം, അതിന്റെ ഏഹ്, ഐശ്വര്യം, വിദ്യ എല്ലാം കിട്ടുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളെല്ലാം, ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും എന്ത് കാര്യത്തിന് പുറപ്പെടുമ്പോഴും ആ ദക്ഷിണാമൂർത്തിക്ക് ഒന്ന് നമസ്കരിച്ച്, ഒന്ന് മനസ്സുകൊണ്ട് നമസ്കരിച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ദക്ഷിണ വെച്ചിട്ടേ പുറപ്പെടാറുള്ളൂ. അതുകൊണ്ട് ആ ലോകം
മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ പൗരാണിക കാലത്ത് നടത്തിവന്നിരുന്ന ഋഗ്വേദ ലക്ഷാർച്ചനയ്ക്കും ഏകാദശ രുദ്രത്തിനും മറ്റ് വിശേഷാൽ പൂജാതി കർമ്മങ്ങൾക്കും ഒരിക്കൽ കൂടി വേദിയൊരുങ്ങുന്നു. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിലെ തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാടിന്റെയും വേദജ്ഞരായ ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിത്തിരിപ്പാട്, നാറാസ് ഇട്ടിരവി നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഋഗ്വേദ ലക്ഷാർച്ചനയും മറ്റ് വിശേഷങ്ങളും ചടങ്ങുകളും നടക്കുന്നത്. ഡിസംബർ ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറേടത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്, ബദ്രിനാഥ് മുൻ മേൽശാന്തി റാവൽജി ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരിപ്പാട് എന്നിവരുടെ നേതൃത്വത്തിൽ ഭദ്രദീപം തെളിയിക്കും.
ഇവിടെ ഋഗ്വേദ ലക്ഷാർച്ചന നടന്നുകൊണ്ടിരുന്ന ഒരു മഹാക്ഷേത്രമാണ്. ഏഹ് ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടേണ്ട ഒരു മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം. അതിന് പല റീസൺസ് ഉണ്ട്. അതിൽ വളരെ സിഗ്നിഫൈ ചെയ്ത് ഒരു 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 എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവിടെ വേദപാരായണം അല്ലാതെ ഒരു ഫെസ്റ്റിവൽസ് ഇല്ല. ഇവിടെ ഉത്സവങ്ങളില്ല, വേലയില്ല, പൂരമില്ല, ആനയില്ല, മേളങ്ങളില്ല, അതേമാതിരി വെടിക്കെട്ടില്ല. പക്ഷെ വേദപാരായണത്തിന്റെ ഉറവിടമായിട്ടുള്ള ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം ഒരു പക്ഷേ ലോകത്ത് തന്നെ വളരെ അറിയപ്പെടേണ്ട ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയിലെ നല്ല ലോകത്ത് തന്നെ അറിയപ്പെടേണ്ട ക്ഷേത്രങ്ങളാണ്.
മലബാർ ദേവസ്വം board president O K Vasu അധ്യക്ഷത വഹിക്കും. ബദ്രിനാഥ് മുൻ മേൽശാന്തി റാവൽജി ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരിപ്പാട് ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കും. ക്ഷേത്ര ഊരാളൻ ആഴ്വാഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൾ, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, ചെറുമുക്ക് വൈദികൻ വല്ലഭൻ അക്കിത്തിരിപ്പാട്, K N Udayan, Sudhadevi, baby Shankar, K Pramod Kumar തുടങ്ങി നിരവധി പ്രമുഖർ സംസാരിക്കും.
ഏഴാം തീയതി രാവിലെ നാല് മുപ്പതിന് അഭിഷേകം, മലർ നിവേദ്യം, കലശപൂജ, മഹാഗണപതി ഹോമം തുടങ്ങിയ ചടങ്ങുകൾക്ക് ശേഷം
അതായത് പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഋഗ്വേദ ലക്ഷാർച്ചനകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതെന്തുകൊണ്ട് ഇവിടെ വളരെ പ്രാധാന്യം വന്നു എന്നുള്ള പോയിന്റിലേക്ക് വരികയാണെങ്കിൽ, കാരണം ഇവിടുത്തെ പ്രതിഷ്ഠാഭാവം തന്നെയാണത് എടുത്തു പറയുന്നത്. അതായത് ശുകപുരം ദക്ഷിണാമൂർത്തി, ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ആ മഹാദേവൻ തെക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് കൈലാസത്തിൽ ഒരു വടവൃക്ഷത്തിന് ചുവട്ടിലിരുന്ന് സനകാദി മുനികൾക്ക് വിദ്യകൾ പകർന്നു കൊടുക്കുക, വേദങ്ങൾ, വേദാന്തങ്ങൾ, ഉപനിഷത്തുക്കളൊക്കെ പകർന്നു കൊടുക്കുന്ന ഭാവത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പൊ അതുകൊണ്ട് തന്നെ വേദം എന്നുള്ള വാക്കിനർത്ഥം അറിവ് എന്നാണ്, വിദ്യ എന്നാണ്. ഈ വിദ്യ പകർന്നു കൊടുക്കുന്ന ആളാണ് ദക്ഷിണാമൂർത്തി. അറിവെന്ന് വെച്ചാൽ എന്തൊക്കെ അറിവുകളാണെന്ന് ചോദിച്ചാൽ ആ അറിവുകൾ എന്തൊക്കെയാന്നുള്ളത് ഇന്ന് നമുക്ക് മനുഷ്യർക്കോ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും പലരും റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അറിവുകളും എല്ലാം ദക്ഷിണാമൂർത്തിയിലാണ് വന്ന് അവസാനിക്കുന്നത്.
ഋഗ്വേദ ലക്ഷാർച്ചനയ്ക്ക് തുടക്കം കുറിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയാർ, ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന ശ്രീകാന്ത് നമ്പൂതിരിപ്പാട്, അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കുമരനെല്ലൂർ ഭഗവതി ക്ഷേത്രം തന്ത്രി കടിയക്കോൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, വടക്കുന്നാഥൻ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, കൊട്ടിയൂർ ക്ഷേത്രം തന്ത്രി ശ്രീധരൻ ചുമരത്ത ശ്രീധരൻ നമ്പൂതിരിപ്പാട്, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അർച്ചകൻ സുബ്രഹ്മണ്യൻ അടിക തുടങ്ങിയവർ വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കും. ഋഗ്വേദ ലക്ഷാർച്ചനയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനങ്ങൾ, കലാപരിപാടികൾ എന്നിവയും നടക്കും. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.